ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്രയും പൂജയും തമ്മിൽ സംസാരിച്ച് പരസ്പരം ഉണ്ടായിരുന്ന ആ തെറ്റിദ്ധാരണകളും കാര്യങ്ങളും ഒക്കെ മാറ്റി. അപ്പോൾ ഇനി അമ്മ പറയുന്നതിനപ്പുറം താനൊന്നും ചെയ്യില്ലെന്നുള്ള കാര്യം മകൾ അമ്മയ്ക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അങ്ങനെ അമ്മയും മകളും കൂടി ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും അമ്മയെ ചേർത്ത് പിടിച്ച് മകള് അമ്മയ്ക്ക് സത്യം ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മോള് നല്ലവളായതുകൊണ്ടാണ്, അല്ലെങ്കിൽ മോൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് മോളെ അവർ ചതിച്ചത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയും അതുപോലെ അപ്പുവേട്ടനും എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ ഞാൻ അന്നൊന്നും വിശ്വസിച്ചില്ല. പക്ഷേ തെളിവ് സഹിതം എൻ്റെ കൺ കൺമുന്നിൽ അപ്പുവേട്ടൻ കാര്യങ്ങൾ അവതരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും ഞാൻ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. മാത്രമല്ല ഞാൻ ആ ഒരു വലിയ ചതിക്ക് കെണിയിൽ വീണു പോയേനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ പൂജമോള് പറഞ്ഞു, വിഷമിക്കണ്ട, ഇനി അടുത്തത് എന്ന് പറയുന്നത് രഞ്ജിതയുടെ ചതിയിൽപ്പെട്ട് കിടക്കുന്ന മോളുടെ മോളുടെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുക്കൾ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അതൊന്നും അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല, പക്ഷേ അതിനെല്ലാം യഥാർത്ഥ അവകാശി നീയാണ്. നീയാണ് അതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതെന്നും അവകാശിയെന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ, അത് ഞാൻ എനിക്കതിനൊന്നുമുള്ള കഴിവില്ല, എൻ്റെ അമ്മ തന്നെ നോക്കി നടത്തിയാൽ മതിയെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഒരു ഒരു ഇറ്റ് മുതൽ പോലും അമ്മയ്ക്ക് വേണ്ട, മറിച്ച് അതെല്ലാം അർഹതപ്പെട്ട നിന്റെ കൈകളിലേക്ക് തന്നെ വന്ന് ചേരണം. നിനക്ക് എല്ലാം നോക്കി നടത്താനുള്ള കാര്യപ്രാപ്തിയൊക്കെ ഉണ്ടെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ മോള് അത് മറ്റാർക്കും വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. എൻ്റെ മോള് തന്നെ അതെല്ലാം നോക്കി നടത്തി എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. അപ്പം മോൾ ഇതൊക്കെ പറ മോളോട് സുമിത്ര ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ സുമിത്ര പൂജയെ കോടീശ്വരി ആക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും അറിയാതെ വിഡ്ഢിവേഷം കെട്ടി അപ്പോൾ നമ്മുടെ രഞ്ജിത ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്തായാലും പൂജയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പൂജ സത്യമൊക്കെ കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാം എന്നുള്ളൊരു ഇതിലാണ് നമ്മുടെ സുമിത്ര ഇരുന്നത്. അപ്പം അപ്പുവിനെ കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിച്ചതിൻ്റെ പിന്നിലും നമ്മുടെ പൂജ പോലും അറിയാതെ സുമിത്രയ്ക്കൊരു കൈയുണ്ട്. കാരണം പങ്കജിൻ്റെ ഓരോ പ്രവൃത്തിയും ഓരോ നീക്കങ്ങളും നമ്മുടെ സുമിത്ര തന്നെ വീക്ഷിച്ച് എല്ലാത്തിനും തീർപ്പും തീരുമാനവും ഉണ്ടാക്കിയതാണ്. അത് ഒരു കാരണവശാലും നമ്മുടെ പൂജ അറിഞ്ഞിട്ടില്ല. എന്തായാലും പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അന്നേ ദിവസം ചെയ്ത് തീർക്കാനുണ്ട് എന്ന് സുമിത്ര പൂജയോട് പറയുന്നു. രാവിലെ തന്നെ വക്കീൽ വക്കീൽ ഓഫീസിലേക്ക് സുമിത്രയും പൂജയും കൂടെ പോവുക. അപ്പോൾ എന്തിനാമേ അങ്ങോട്ട് പോകുന്നത്, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പം കാര്യമൊക്കെ അവിടെ ചെന്നിട്ട് പറയാമെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെയെല്ലാം ഒരു ഒരു ഇതാക്കി ഇങ്ങനെ വെച്ചിരുന്നു, ഒരു സർപ്രൈസ് ആക്കി വെച്ചിരുന്നെന്ന് പറയാം. അതിനുശേഷം വക്കീൽ, അതായത് നല്ല വക്കീലിൻ്റെ അടുത്തേക്കാണ് ചെന്നത്. ആപ്പയൂപ്പ വക്കീലൊന്നുമല്ല, അങ്ങനെ നല്ല നമ്മുടെ രോഹിത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന രോഹിത്തിൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരു വക്കീലിൻ്റെ അടുത്താണ് സുമിത്ര കൊണ്ടുപോകുന്നത് പൂജയെ. അവിടെ ചെന്നു അദ്ദേഹവുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പൂജയുടെ കാര്യങ്ങളിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ സുമിത്ര കൃത്യമായി തന്നെ ചെയ്തിരുന്നു. ഒന്നും രഞ്ജിതയ്ക്ക് കൈയടക്കാൻ കഴിയാതെ അല്ലെങ്കിൽ രഞ്ജിത തട്ടിയെടുക്കാതെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാം ഓക്കെ ആക്കി വെച്ചിരുന്നു. പക്ഷെ ഇതൊന്നും പൂജ അറിയുന്നുണ്ടായിരുന്നില്ല. എന്തായാലും പൂജ വക്കീൽ ഓഫീസിൽ ചെന്നപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അങ്ങനെ സുമിത്രയും പൂജയും വക്കീലും കൂടെ സംസാരിച്ച് കഴിഞ്ഞപ്പം വക്കീൽ പറഞ്ഞു, രഞ്ജിതയുടെ ഓഫീസിലേക്ക് വക്കീൽ നോട്ടീസുമായിട്ട് നമുക്ക് പോകണം. അതായത് ഈ സ്വത്തുക്കളെല്ലാം നമ്മുടെ സുമി പൂജയ്ക്ക് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് സുമിത്രയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ സുമിത്ര പറഞ്ഞു, എനിക്ക് അങ്ങോട്ടേക്ക് വരാനുള്ള സമയമായിട്ടില്ല, ഞാൻ അങ്ങോട്ടേ അങ്ങോട്ട് എത്തിയേക്കാം. ഇപ്പോൾ മോളും വക്കീൽ സാറും കൂടെ ചേർന്ന് രഞ്ജിതയെ പോയി കാണണമെന്നും ഈ പേപ്പേഴ്സ് അവൾക്ക് കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ശരി അമ്മേ, എന്താണെന്നുള്ള ഒരു ഊഹാപോഹമൊന്നും ഇല്ല നമ്മുടെ പൂജയ്ക്ക്. വക്കീൽ എന്ത് പറയുന്നു അല്ലെങ്കിൽ സുമിത്ര എന്ത് പറയുന്നു അതിനനുസരിച്ച് ചെയ്യാനായിട്ടാണ് പൂജ ഇപ്പോൾ കണ്ടേക്കണത്. അപ്പോൾ പൂജ വന്നിട്ട് സുമിത്ര പറഞ്ഞ അനുസരിച്ച് വക്കീലിനെ കാണാനായിട്ട് പോകണം. അപ്പോൾ വക്കീലിനെ കാ വക്കീലിനെയും കൊണ്ട് രഞ്ജിതയുടെ അടുത്തേക്ക് പോകണം. അവിടെ ചെന്നപ്പോൾ നമ്മുടെ സിംഹാസനത്തിൽ കയറി അങ്ങനെ ഇരിക്കുകയാണ് എം ഡി സ്ഥാനത്ത് രഞ്ജിത. അപ്പോൾ പൂജയെയും വക്കീലിനെയും കൂടെ കണ്ടപ്പോൾ രഞ്ജിത ഉം എന്ത് വേണമെന്ന് ചോദിച്ചു. എന്ത് വേണമെന്നുള്ളത് ഈ നോട്ടീസിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ വക്കീൽ നോട്ടീസ് എടുത്ത് രഞ്ജിതയുടെ കയ്യിലേക്ക് കൊടുക്കുക. രഞ്ജിത ഇത് വലിയ ഗഹനമായി വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സുമിത്ര അങ്ങോട്ടേക്ക് രംഗപ്രവേശനം നടത്തുക. അത് ചുമ്മാതെയൊന്നും അല്ല വന്നത്, പോലീസ് സഹിതമാണ് നമ്മുടെ സുമിത്ര വന്നത്. രഞ്ജിത ഇതൊക്കെ സ്വപ്നം പോലും കാണുന്നില്ല. ഇന്നത്തെയും കൊണ്ടെല്ലാം അവസാനിച്ച് പടിയിറങ്ങി പോകണമെന്നുള്ള യാഥാർത്ഥ്യം അറിയാതെ അവിടെ ഇരുന്ന് കുറേ കുറേ ഇരുന്ന് സംസാരിച്ചു രഞ്ജിത. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കണ്ട് ഇത് ഈ ഓലപ്പാമ്പ് കാണിച്ചൊന്നും എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട, എൻ്റെ രോഹിത്തേട്ടൻ്റെ സ്വത്തുക്കൾ ഞാനാണ് നല്ല രീതിയിൽ നോക്കി നടത്തുന്നത്, എൻ്റെ രോഹിത്തേട്ടൻ്റെ സ്വത്തുക്കളൊക്കെ എനിക്കാണ് തന്നിരിക്കുന്നത്, അതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊന്നും എനിക്കറിയില്ല മേഡം, എന്തായാലും പൂജയ്ക്ക് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ സ്വത്തുക്കളെല്ലാം പൂജയിലേക്ക് തന്നെ വന്ന് ചേരും, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് പൂജയുടെ അമ്മ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജയുടെ അമ്മയോ എന്നും പറഞ്ഞുള്ള ഒരു രീതിയിൽ ഇങ്ങനെ ദേ നമ്മുടെ രഞ്ജിത ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും സ്റ്റാർ ആയിക്കൊണ്ട് നമ്മുടെ സുമിത്ര അങ്ങോട്ടേക്ക് കയറി വന്നു. സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോൾ രഞ്ജിത തീർന്നില്ലേ, സുമിത്രയുടെ കണ്ണീര് കാണാനിരുന്നയാളാണ് രഞ്ജിത. ആ രഞ്ജിതയുടെ കണ്ണുനീര് ഇപ്പോൾ സുമിത്ര കാണേണ്ടി വന്നേ, കാലത്തിൻ്റെയൊക്കെ ഒരു പോക്ക് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ സുമിത്ര കയറി ചെന്നപ്പം നീയോ നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചപ്പം ഇത് ഈ വന്നിരിക്കുന്നത് എൻ്റെ അമ്മയാണെന്നും എൻ്റെ അമ്മയോട് മാന്യമായി നിങ്ങൾ സംസാരിക്കണമെന്നും ഇനി നിങ്ങളുടെ ഒരു അടവും ഇവിടെ നടക്കില്ല എന്നും പൂജ തന്നെ രഞ്ജിതയോട് പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ സുമിത്ര ചിരിച്ചുകൊണ്ട് വന്ന് നിന്നിട്ട് ഒരു മാസം മുൻപേ തന്നെ ഈ കണ്ട സ്വത്തുക്കൾ മുഴുവൻ പൂജയുടെ പേരിലേക്കായതാണ്, ഇതൊന്നും അറിയാതെ പൂജയെ വശീകരിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നീ ഓടി നടന്നപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല അല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ദേ ഇനി ഈ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ രോഹിത്തിൻ്റെതായ ഒരു സ്വത്തിലും നിനക്കോ നിന്റെ ഭർത്താവിനോ നിന്റെ മകനോ യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല എന്നും പറഞ്ഞ് നമ്മുടെ സുമിത്ര ഇങ്ങനെ പറയാം. എടീ നീ ഇവളുടെ കൂടെ കൂടി എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പം നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ പറയാനെന്ന് പൂജ രഞ്ജിതയോട് ചോദിച്ചു. ആരാരെയാ ചതിച്ചത്? നിങ്ങളെ ഞാൻ വിശ്വസിച്ചതിന്, നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഞാൻ നെഞ്ചിലേറ്റിയതിന്, നിങ്ങളെനിക്ക് തന്നു, നിങ്ങളും നിങ്ങളുടെ മകനും, നിങ്ങളല്ലേ എന്നെ ചതിച്ചത്? എൻ്റെ അമ്മയൊന്നും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ആ വലിയ ചതിയിൽപ്പെട്ട് ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ നശി നശിപ്പിച്ച് കളഞ്ഞേനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ രഞ്ജിതയും അതുപോലെ നമ്മുടെ പൂജയും സുമിത്രയും കൂടെ സംസാരിക്കാം. അപ്പം ഹേ മേഡം, നിങ്ങൾക്കിനി ഇവിടെ സ്ഥാനമില്ല, ഇവിടെ നിങ്ങൾക്ക് നിങ്ങളാരുമല്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇതിൻ്റെ സകല ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളും അധികാരങ്ങളും പൂജയ്ക്കാണെന്നും അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിക്കോളാനും പറഞ്ഞു. അങ്ങനെ ദേ ഇവർ നമ്മുടെ രഞ്ജിതയെ ശരിക്കും പറഞ്ഞാൽ കമ്പനിയിൽ നിന്ന് അടിച്ചിറക്കുവാണ്. പോലീസ് സഹിതം വന്നു. അപ്പോൾ അതേ വലിയ ഷോയൊന്നും വലിയ ആൾ വിളിച്ചപ്പോൾ വലിയ ഷോയൊന്നും ഇറക്കാൻ നിൽക്കേണ്ട, നിങ്ങൾ സ്വയം മനസ്സാലെ ഇറങ്ങിയില്ലെങ്കിൽ നിങ്ങളെ ഇറക്കാനായിട്ട് പുറത്ത് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്, എന്താ അത് വേണോ എന്ന് ചോദിച്ചു. അപ്പം രഞ്ജിത ഇങ്ങനെ വല്ലാതെയായി, ഇനി പോലീസിൻ്റെ ഇടിയും കൂടെ കൊള്ളേണ്ട കാര്യമില്ലല്ലോ, വേണ്ട ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് രഞ്ജിത. പക്ഷെ നിന്നെയും നിൻ്റെ ഇവളെയും ഈ മകളെയും ഞാൻ വെറുതെ വിടില്ല സുമിത്രേ, എന്നെ ചതിച്ച് എൻ്റെ എല്ലാം തട്ടിയെടുത്തതിന് നിന്നെയൊക്കെ ഞാൻ കണ്ണുനീര് കുടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ്. സുമിത്ര അതൊക്കെ ചിരിച്ചുകൊണ്ട് നിന്ന് കേൾക്കുക, ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ ഡയലോഗും താ കേട്ടിട്ടുണ്ട് എന്നുള്ളൊരു ധാരണ ഇതിൽ. അങ്ങനെ നമ്മുടെ സുമിത്ര ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പൂജയെയും വെല്ലുവിളിച്ച് സുമിത്രയെയും വെല്ലുവിളിച്ച് അവിടെ നിന്ന് രഞ്ജിത ഇറങ്ങുന്നു. അടിച്ചിറക്കിയെന്ന് തന്നെ പറയാം. സ്വത്തുക്കൾ മുഴുവൻ പൂജയ്ക്ക് വന്ന് ചേരുകയും ചെയ്തു. വീട്ടിലേക്ക് അങ്ങ് ചെന്നിട്ട് മകൻ്റെ കഴുത്തിന് കത്തി വെക്കുകയാണ് ഈ പറയുന്ന രഞ്ജിത. നശിച്ചു, എല്ലാം നശിച്ചു, നീ ഒറ്റൊരുത്തൻ കാരണം എല്ലാം തകർന്നില്ലേടാ എന്നും ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും എന്താ രഞ്ജു എന്നും ചോദിച്ചുകൊണ്ട് ഓടി ഭർത്താവ് വരുന്നു. എല്ലാം നശിച്ചു, എല്ലാം നശിപ്പിച്ചു ഈ രഞ്ജിത, ഇപ്പം ആരും അല്ലാതായി, എല്ലാം പോയി, എല്ലാം പൂജ കൊണ്ടുപോയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. മകനും പിച്ചക്കാരനായല്ലോ എന്നോർത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കാര്യങ്ങൾക്ക് തീരുമാനമായി. നല്ല അടിപൊളി ഉഷാർ എപ്പിസോഡാണ് നാളെ വരണത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, സത്യത്തിന് ഇന്നല്ലെങ്കിൽ നാളെ വിജയം ഉണ്ടാകും. ഇതിൻ്റെയൊക്കെ ഒരു ഉത്തമ ഉദാഹരണമായി നമ്മുടെ സുമിത്രയും പൂജയും സർവാധികാരികളായിരിക്കുന്നു. അപ്പോഴും സുമിത്ര രഞ്ജിതയിൽ നിന്ന് നമ്മുടെ പൂജയ്ക്ക് സ്വത്തുക്കൾ മേടിച്ചു കൊടുത്തതല്ലാതെ അതിൽ നിന്ന് കൈയിട്ട് വാരാൻ ചെന്നിട്ടില്ല. അങ്ങനെ സുമിത്ര ന്യായത്തിൻ്റെ കൂടെ നിന്ന് കാര്യങ്ങളെല്ലാം നേടിയെടുത്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ അനന്യ കൊച്ചിനെ തേടി കൊച്ചിനെ വിളിക്കാൻ സ്കൂളിൽ പോയി. സ്കൂളിൽ ചെന്നപ്പോഴാണെങ്കിലോ കൊച്ച് അവിടെ ഇല്ല. കൊച്ചിനെ അതിനു മുമ്പ് നമ്മുടെ പ്രതീക്ഷ വിളിച്ചുകൊണ്ട് പോയി. പ്രതീക്ഷ വിളിച്ചുകൊണ്ട് പോയപ്പോൾ കൊച്ച് ചെറിയച്ഛനല്ലേ, സ്നേഹത്തോടെ പോയി. അപ്പോൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഐസ്ക്രീം കഴിക്കാം. ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയച്ഛൻ എന്തിനാ എന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മോളെ ഇനി മുതൽ ഞാനാണ് വിളിച്ചുകൊണ്ട് വരികയും വിളിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ ഇങ്ങനെ പറയുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.